Hi guys, we are love 2.0 പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മുടെ ഫാമിലിയിലെ Engagement Day ആണ്. അപ്പൊ ഞങ്ങള് ആഘോഷിക്കാനായിട്ട് പോവുകയാണ് ഗൈസ്.
ആ ദിവസം എത്തി അല്ലേ?
ഇത്രയും നാള് ഞങ്ങൾ മനസ്സിൽ ആലോചിച്ച് വെച്ചിരുന്ന പദ്ധതികളൊക്കെ ഇട്ട് എല്ലാം ഫുൾഫിൽ ചെയ്യാൻ വേണ്ടി.
ഏത് ഡ്രസ് ഇടും, ഏത് പൊട്ടുകുത്തും, ഏത് ക്യൂട്ടസ് ഇടും, ഇതായിരുന്നു ഞങ്ങളുടെ ചിന്താഗതികൾ.
അതെ, അപ്പൊ ഇന്ന് രാവിലെ ഞാൻ അമ്മുവിനോട് പറഞ്ഞോളൂ, ദൈവമേ ആ ദിവസം വന്നൂലോ.
വന്നു. അപ്പൊ ഞങ്ങള് പോയി സാരി കാര്യങ്ങളൊക്കെ അത്യാവശ്യം സെറ്റാക്കി ഞങ്ങൾ കൊണ്ടുവന്നു. ഞങ്ങളുടെ മേക്കപ്പ് കാര്യങ്ങളൊക്കെ ദേ ഇത്രയേ ഉള്ളൂ കേട്ടോ. ചെറിയ രീതിയിലുള്ള മേക്കപ്പ് കുട്ടികളുടെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൂ.
ഇത് ചെറുക്കന്റെ വീട്ടിലെ നിശ്ചയമാണല്ലോ, ഇത് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് അത് തന്നെ നിശ്ചയം ഉണ്ടാവും.
ഇനി പെണ്ണിന്റെ വീട്ടിലെ നിശ്ചയം ഉണ്ടാവും, അത് കഴിഞ്ഞ് കല്യാണം, ഹൽദി, അങ്ങനെ എല്ലാം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും.
അപ്പൊ ഇതിനേലും സൂപ്പറായിട്ട്.
അപ്പൊ നമ്മള് എൻഗേജ്മെന്റ് ഒക്കെ ആയിട്ട് ചെക്കന്റെ വീട്ടിലോട്ട് പോകാണ്ട് നമ്മളിപ്പോ പോകുന്ന പെണ്ണിന്റെ വീട്ടിലോട്ടാണ്. അവിടുന്ന് വണ്ടിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം അതിനാണ് നമ്മൾ പോകാനായിട്ട് പോകുന്നത്. നമ്മൾ കാറൊന്നും എടുക്കുന്നില്ല, വണ്ടി ഓൾറെഡി അവർ ഇട്ടിട്ടുണ്ട്, അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഫാമിലി എല്ലാവരെയും കാണാൻ പറ്റും ഇന്ന്, അല്ലെ?
അതെ
അച്ഛന്റെ ഫാമിലി എല്ലാവരും ഉണ്ടാവും. എൻഗേജ്മെന്റ് വീഡിയോസോ കാര്യങ്ങളൊന്നും എടുക്കാൻ ചാൻസസ് ഇല്ല. നമ്മുടേതായ കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തേക്കാം, അല്ലെ?
അതെ അതെ, അച്ഛന്റെ ആൾക്കാരൊക്കെ നമുക്ക് വീണ്ടും ഒന്നുകൂടി കാണാം.
കല്യാണത്തിന് നമുക്ക് എല്ലാം നല്ല ഗംഭീരമായിട്ട് എല്ലാവരെയും കാണിച്ച് നമ്മൾ എടുക്കാം കേട്ടോ. ഇത് എൻഗേജ്മെന്റ് ആയതുകൊണ്ടാണ് നമ്മൾ ഒരു ഇച്ചിരി പ്രൈവസി കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
അപ്പൊ ഗൈസ്, നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം.
എന്നാലും ഇതില് ഇടയ്ക്കിട്ട് ഓരോരുത്തർ വരും, വെല്ലിച്ചനൊക്കെ കയറ്റി നിർത്തണം.
വിച്ചുവിനെ മിസ് ചെയ്യുന്നുണ്ട്. അതൊക്കെ അല്ല ഞാൻ പറഞ്ഞത്, എൻഗേജ്മെന്റിന്റെ ആ ഒരു പരിപാടികൾ എടുക്കുന്നില്ല എന്നാ ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ.
കുരുവി വെല്ലിച്ചൻ അതന്നെ, അതിപ്പോ വേണ്ട.
അതേ ഉള്ളൂ. കല്യാണത്തിന് നമുക്ക് വൈബാക്കാം. പിന്നെ വിച്ചുവിനെ വളരെയധികം മിസ് ചെയ്യുന്നുണ്ട്. വിച്ചു രാവിലെ വിളിച്ചിട്ട് തിരക്കാണ്, എനിക്ക് കാണാനോ സംസാരിക്കാനോ ഒന്നും പറ്റിയിട്ടില്ല. ഇനി ആളോടൊന്ന് വിളിച്ചത് യാത്രയൊക്കെ പറഞ്ഞിട്ട് വേണം പോവാനായിട്ട്. അപ്പൊ എന്തായാലും ഇനി യാത്രയില്ല, നമുക്ക് ഒരുമിച്ച് നേരെ നമ്മുടെ വിശേഷങ്ങളിലോട്ടൊക്കെ പോവാം. ഓക്കെ, ഞാനും തത്തം ചേച്ചിയും കൂടെ കള്ളന്മാരെ പോണക്ക് വന്നേക്കുന്ന സലൂണിലോട്ടാണ് കേട്ടോ.
ഓക്കെ.
തണുപ്പ് കാരണമാണ് ഗൈസ് ഈ ഒരു വേഷമൊക്കെ. അപ്പോൾ നമ്മൾ സാരിയൊക്കെ ഉടുക്കാൻ വേണ്ടിയിട്ട് വന്നാട്ടോ. അവിടെ ചേച്ചി നേരത്തെ വന്നോന്ന് തോന്നുന്നുണ്ട്. Welcome എന്നൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും കയറി ചെല്ലാം കേട്ടോ. ഇതൊന്നും കോലം കണ്ട് നിങ്ങൾ പേടിക്കാൻ നിൽക്കരുത്. കാര്യം ഇവിടെ ഭയങ്കര തണുപ്പാണ് ഗൈസ്. തണുപ്പ് കാരണം നമുക്ക് നോ രക്ഷ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഈ കോലത്തിലാണ് വന്നേക്കുന്നത്. നിങ്ങൾ മൂന്നും കൂടെ എങ്ങോട്ടേക്കാ? കല്യാണത്തിന് പോവാ. കല്യാണത്തിനല്ല, എൻഗേജ്മെന്റ് ആണ് കേട്ടോ നമ്മുടെ ഫാമിലിയിലെ. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതെന്താണ് ഇത്ര ഗെറ്റപ്പായിട്ട് പോകുന്നത്. എൻഗേജ്മെന്റ് അല്ലേ പുള്ളേ, നമുക്ക് അടിച്ചു പൊളിക്കാം. ഇത് എവിടെ പോണ? ഇങ്ങോട്ടേക്ക് വാ. നിങ്ങളുടെ ബാക്കാണ് കണ്ട ഫ്രണ്ട് കാണിക്കാം ആൾക്കാരെ. ശുണ്ടിരി ആയിട്ടുണ്ടെന്ന് പറയണം കേട്ടോ. മൂന്ന് ശുണ്ടിരികള് ഞങ്ങളുടെ ഫാമിലിയിലെ. ഇറ്റങ്ങളൊരു ധാവണി പ്രായമൊക്കെ ആകുമ്പോഴത്തേക്ക് എന്ത് ലുക്കായിരിക്കില്ല ഗായ്സ്. ഓ, അത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റിംഗ് ആണ് കേട്ടോ. ഇതെന്താ സംഭവം? അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ലാലാല കളിച്ച് പോകുന്നുണ്ടല്ലോ. ഇച്ചുവിനെ വിളിച്ച് കാണിച്ചാ?
നമുക്ക് വിളിച്ച് കാണിച്ചാലോ? ഓക്കെ. സുന്ദരി സുന്ദരന്മാര് പോകാനായിട്ട് ഒരുങ്ങി. ജാനിയുടെ ഒരു ചിരി. Bye bye. അപ്പോൾ അളിയനും തത്തമ്മ ചേച്ചിയും വേണ്ട, ഞാനും തത്തമ്മ ചേച്ചിയും കൂടെ ഈ വണ്ടി നമ്മൾ പടകൾ ഒരുമിച്ചാണ് ഗൈസ് പോകുന്നത്. അപ്പം അവർ പോയി, തൊട്ട് പുറകെ ഇവർ പോകും, അതിൻ്റെ പുറകെ ഞങ്ങൾ പോകും കേട്ടോ. അപ്പം നമ്മൾ വേണ്ടേ പാപ്പൻ്റെ വീട്ടിൽ ചെന്നേട്ടോ. പാപ്പൻ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയാമല്ലോ അല്ല, ഞങ്ങളുടെ നാട്ടിൽ അപ്പാപ്പി എന്നൊക്കെ വിളിക്കും അച്ഛൻ്റെ അനിയനെ. ഇവിടെ പാപ്പ എന്നാണ് കേട്ടോ വിളിക്കുന്നത്. അച്ഛൻ്റെ അനിയനാണ് ഭാസി പാപ്പൻ കേട്ടോ. പാപ്പൻ്റെ വീട്ടിൽ ചെന്നത്തേക്ക് അമ്മയും തത്തമ്മ ചേച്ചിയൊക്കെ ബന്ധുക്കളെയൊക്കെ കണ്ടപ്പോഴത്തേക്ക് അവരോട് സംസാരിക്കാനൊക്കെ തുടങ്ങി. പിന്നെ നമ്മുടെ വണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് ട്രാവലറായിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ പിന്നീട് ആലോചിച്ചു കേട്ടോ, ഒരൊറ്റ ടൂറിസ്റ്റ് ബസ്സായിട്ട് വിളിച്ചിരുന്നെങ്കിൽ കുറച്ചും കൂടെ സ്പേസ് ഉണ്ടായിരുന്നു എന്ന് ഞാൻ വിചാരിച്ചു. എൻ്റെ ചിന്താഗതിയാണ് കേട്ടോ, പക്ഷെ അവരങ്ങനെ ചിന്തിക്കണം എന്നില്ലല്ലോ, സാഹചര്യവശാൽ ആയിരിക്കാം, നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ രണ്ട് ട്രാവലറായിരുന്നു വിളിച്ചിരുന്നത്. നമ്മൾ അത്യാവശ്യം യങ്ങായിട്ടുള്ള ആൾക്കാരൊക്കെ നമ്മൾ ഈ ഒരു ട്രാവലറിലാണ് കയറിയിട്ടുണ്ടായിരുന്നത്. കാര്യം ഞങ്ങൾ ഓൾറെഡി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഞങ്ങൾ അലമ്പും, അപ്പോൾ അലമ്പുന്നവർ മാത്രം നമ്മുടെ കൂടെ കയറിയാൽ മതി, അല്ലാത്തവർ വേറെ എങ്ങനെയാണെന്ന് വെച്ചാൽ വേണം നടന്നു വന്ന് എന്നുള്ള സെറ്റപ്പിലായിരുന്നു കേട്ടോ ഞങ്ങൾ. എന്തായാലും നമ്മൾ പിള്ളേർ സെറ്റ് വല്ലപ്പോഴൊക്കെയല്ലേ കാണുന്നുള്ളൂ. അപ്പോൾ വൈബടിക്കാൻ കിട്ടിയ അവസരമാണല്ലോ. അച്ഛൻ എന്തിനോ അമ്മയുടെ അടുത്ത് കയറിയിരിപ്പുണ്ടായിരുന്നു. അച്ഛൻ ഇല്ലാണ്ട് അമ്മയ്ക്കൊരു യാത്രയില്ല, അമ്മയ്ക്ക് അച്ഛൻ ഇല്ലാണ്ട് ഒരു യാത്രയില്ല കേട്ടോ. അതുകൊണ്ട് അവിടെ കയറി നിന്ന് അച്ഛൻ ഇനി ഞാൻ എന്ത് ചെയ്യും മല്ല ഈ ഐറ്റങ്ങളുടെ ഇടയ്ക്ക് എന്നുള്ള രീതിയിലായിരുന്നു അച്ഛൻ്റെ ആ ഒരു ഫേസ് കട്ടൊക്കെ. പിന്നെ എൻ്റെ ഫോൺ ഞാൻ പറഞ്ഞ കണക്ക് തന്നെ ആൻഡ്രോയിഡ് സെറ്റിലാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ലാരിറ്റി കുറവും ഷെയ്ക്കും ഒക്കെ ഉണ്ടാവും കേട്ടോ. ഐഫോൺ കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് പൊളിക്കാം. അപ്പം നിങ്ങൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. വണ്ടിയെ കയറിയപ്പോൾ തൊട്ട് ഞാനൊരു മൂലയ്ക്ക് കയറിയിട്ടുണ്ടായിരുന്നു. കാര്യം വിയർക്കും എന്നുള്ളത് എനിക്കറിയാമായിരുന്നു കേട്ടോ. വിയർത്താൽ നമ്മുടെ പുട്ടി വർക്കൊക്കെ പോകുമല്ലോ. അപ്പം ഞാനൊരു മൂലയ്ക്ക് ഇരിക്കുക. എന്നിട്ട് ഈ പെണ്ണുങ്ങളെല്ലാം കൂടെ എന്നെയും കൂടെ വലിച്ചിറക്കിയിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ നമ്മൾ കയറിയപ്പോൾ തന്നെ ആ ചേട്ടന്മാർ നല്ല പാട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ കുരുവി ചേച്ചിയാണ് കേട്ടോ. നമ്മുടെ കുടുംബത്തിൽ തന്നെ വൈബ് പിടിച്ച ആളാണ്, ഭയങ്കര വൈബാണ് കേട്ടോ ആൾ, ഒരു രക്ഷയില്ല, നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അളിയൻ എന്തൊക്കെ ചേച്ചിയോട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക് കൂടെ. പിള്ളേരും എല്ലാം നല്ല ചില്ല് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ജാനിക്കുട്ടി മാത്രം വളരെ സൈലൻ്റ് ആയിട്ടൊരു മൂലയ്ക്ക് ഇരിക്കുകയായിരുന്നു. എന്താണെന്ന് അറിയില്ല കേട്ടോ. പുള്ളിക്കാരത്തി എന്നോട് അച്ഛനെ വിളിക്കാന്നൊക്കെ രണ്ട് പ്രാവശ്യം പറഞ്ഞായിരുന്നു. അപ്പം എനിക്ക് നെറ്റില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് വിളിക്കാൻ പറ്റാത്തതുകൊണ്ടാണെന്ന് അറിയത്തില്ല. ആൾ ഭയങ്കര സൈലൻ്റ് ആയിരുന്നു കേട്ടോ, വളരെ സൈലൻ്റ് ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പം ഈ പാട്ട് നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ 17-ാം രാവിൻ്റെ ആ പാട്ടില്ലേ, മറ്റേ നമ്മുടെ ജയറാമിൻ്റെ, ഓ സൂപ്പറായിരുന്നു കേട്ടോ. അതൊക്കെ വന്നപ്പോഴത്തേക്ക് പിള്ളേരൊക്കെ അങ്ങ് ഓണായി തകർത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ചിന്തിച്ചു കേട്ടോ, ഈ യൂട്യൂബിൽ നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ ഇല്ലായിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു. കാര്യം കോപ്പിറൈറ്റ് ഇഷ്യൂ ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് പാട്ട് കാര്യങ്ങളൊക്കെ അതേപടി ഇടണം, നല്ല വൈബായിരിക്കും കേട്ടോ കാണാനായിട്ട്. പക്ഷെ എന്ത് ചെയ്യാമല്ല, ഈ കോപ്പിറൈറ്റ് ഇഷ്യൂ ഉണ്ട്. ജാനിക്കുട്ടി പറയണം കേട്ടോ അച്ചുവിനെ വിളിക്കാൻ.
എപ്പോഴും ചില്ലടിച്ച് നടക്കുന്ന ആൾക്കാർ നിങ്ങളുടെ കുടുംബത്തുണ്ടോ? അത് ഞങ്ങളുടെ കുടുംബത്തുണ്ട് കേട്ടോ. അതിലൊരാളാണിത് കുരുവി ചേച്ചി. ഞാൻ പറഞ്ഞില്ലേ ചേച്ചി. അപ്പോൾ ചേച്ചി ഭയങ്കര വൈബാണ് കേട്ടോ, സെറ്റാണ്. ആളുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ആൾ കലക്കി മറിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പം ഞങ്ങളുടെ ചേട്ടനാണ് അവിടെ ഇരുന്ന ലിജോ ചേട്ടൻ കേട്ടോ. അപ്പോൾ ചേട്ടനെയൊക്കെ ചേച്ചി എണീറ്റ് ഇങ്ങോട്ട് വാന്നുവനെ ഡിസ്റ്റർബ് ചെയ്തോണ്ടിരിക്കുക. അവസാനം ഇത് മാർഗം കളിയൊക്കെ ആണെന്ന് ഞാൻ വിചാരിച്ചേ. വരുന്നില്ല വരുന്നില്ല എന്ന് പറഞ്ഞ് എന്നെ പ്രലോഭനത്തിൽ വീഴ്ത്തി വരുത്തിച്ചിട്ട് അവസാനം ഞാൻ മടുത്തു ഗൈസ്. അപ്പം ഞാൻ അവിടെ ഇരുന്നു കേട്ടോ. കാര്യം വണ്ടിയിൽ സ്പേസ് കുറവാണ്, നമുക്ക് എണീറ്റ് നിൽക്കുമ്പോഴൊക്കെ നമ്മൾ തല കുനിച്ച് നിൽക്കണം കേട്ടോ, ഹൈറ്റൊക്കെ ഉള്ളവർ. ഞാനാണെങ്കിൽ പൊക്കമുള്ള ചെരുപ്പും കൂടെയായിരുന്നു ഇട്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം കഴിഞ്ഞ് മടുത്തപ്പോഴത്തേക്ക് അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. തത്തമ്മ ചേച്ചിക്ക് ഇടയ്ക്കാണ് ഇങ്ങനത്തെ സന്തോഷങ്ങളൊക്കെ കിട്ടുന്നത്. കാര്യം ചേച്ചി ഡ്യൂട്ടി ഉള്ളതുകൊണ്ട്, ഡെയിലി ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് ആൾക്ക് ഇങ്ങനെയുള്ള ഫാമിലിയുടെ കൂടെയൊക്കെ കൂടിയിട്ടുള്ള പരിപാടിയിലെല്ലാം പ്രോഗ്രാമിലൊക്കെ പങ്കെടുക്കൽ പുള്ളിക്കാരത്തി ഭയങ്കര കുറവാണ് കേട്ടോ. അപ്പോൾ കിട്ടിയ ടൈം ആൾ മാക്സിമം യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. പാറക്കുട്ടിയുടെ ഈ ലാച്ച എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഞാൻ സെലക്ട് ചെയ്ത കളറാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇട്ടപ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് പാറക്കുട്ടിയുടെ ലാച്ചയുടെ കളറൊക്കെയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് പറയണേ. നമ്മൾ ചെറുക്കൻ്റെ വീട്ടിൽ ചെന്നിട്ട് അപ്പോൾ ഒരു welcome drink ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കുടിച്ചു. വീട്ടിലൊക്കെ വന്നു. ജാനിക്കുട്ടി വന്ന് കുറച്ച് ഇടയൊക്കെ മേടിച്ചു കേട്ടോ. ഇവിടെ വീണ് ആകെ സീനാക്കി. കുഴപ്പമൊന്നുമില്ല, ആള് ചെറുതായിട്ടൊന്ന് കരയൊക്കെ ചെയ്തട്ടോ.
Parvathy, what are you doing?
പാർവതിക്ക് വിശക്കാൻ തുടങ്ങി. ഇനിയും വിളമ്പില്ല, ഞാനിവിടെ തിരിച്ചു വെക്കുന്നുള്ള കണ്ടീഷൻ ഇരിക്കുക കേട്ടോ. എല്ലാവരും ഉണ്ട്, നമ്മുടെ ടീംസ് എല്ലാവരും ഈ ഒരു നിരയിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ.
പാറു താഴെ. പാറുവിനെ എടുക്കാണ്ടായിരിക്കും.
നമ്മുടെ സ്ഥലത്തെ ഒരു കല്യാണം കുറിക്കലും ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കൂടുന്നത്. വളരെ വ്യത്യസ്തമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ അവിടുത്തെ ഫുഡ് കാര്യങ്ങളൊക്കെ ബിരിയാണി പ്രതീക്ഷിച്ച് പോയി ഞങ്ങൾക്ക് ചോറാണ് കിട്ടിയത്. പക്ഷെ കുഴപ്പമില്ല കേട്ടോ, കിട്ടിയത് കൊണ്ട് ഞങ്ങൾ തൃപ്തരാണ്. കാര്യം നല്ല സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ. നല്ല നല്ല നീറ്റ് ഫുഡായിരുന്നു, നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല കറികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ബിരിയാണി പ്രതീക്ഷിച്ച് പോകുന്നത് ഞാൻ വെറുതെ പറഞ്ഞതാട്ടോ. എനിക്ക് സാധാരണ ചോറും കറികളൊക്കെയാണ് ഏറ്റവും ഇഷ്ടമുള്ളത്, ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ കൂടുതൽ ഒരു പായസം കൂടെ ഉണ്ടെങ്കിൽ അരെ വാ സൂപ്പർ, ആ ഒരു സെറ്റപ്പാണ് കേട്ടോ. അപ്പോൾ അത് ഇതൊക്കെയായിരുന്നു. പിന്നെ ഇതിൻ്റെ കൂടെ ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് അത്യാവശ്യം നല്ല കറികളും കാര്യങ്ങളും എല്ലാം കൂട്ടിയിട്ട് നല്ല ഒരു ഊണ്, അടിപൊളിയായിരുന്നു കേട്ടോ, വൈബായിരുന്നു.
ജാനിക്കുട്ടി എൻ്റെ അടുത്ത് നേരെ തത്തമ്മ ചേച്ചിയുടെ അളിയൻ്റെ അടുത്തോട്ട് പോയിട്ട് അത് അവർക്കൊരു ബുദ്ധിമുട്ടായോ എന്ന് ഞാൻ ചിന്തിച്ചെങ്കിലും അവർക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, അങ്ങനത്തെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. അപ്പം അളിയൻ ജാനിക്കുട്ടിക്ക് ഓരോന്ന് ഓരോന്ന് പറഞ്ഞു കൊടുത്ത് അത് കഴിക്കും ഇത് കഴിക്കുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ജാനിക്കുട്ടി എന്താണെന്ന് അറിയില്ല കേട്ടോ, കുറച്ച് ദിവസമായിട്ട് അച്ചുവിനെ കാണണം എന്ന് പറഞ്ഞ് ഭയങ്കര വിഷമവും സങ്കടവും കരച്ചിലും പ്രശ്നമൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളിക്കാരത്തി ഭയങ്കര ശോകമുഖമായിരുന്നേ. ടീംസ് ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി കേട്ടോ. അവസാനം അവിടെ നിന്ന് ഐസ്ക്രീം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തട്ടിക്കൊണ്ടിരിക്കണം. തത്തമ്മ ചേച്ചി കഴിക്കുന്നേ ഉള്ളൂ കേട്ടോ. തത്തമ്മ ചേച്ചി കഴിച്ച് കൈ കഴുകാൻ പോയി. ദേ അവിടെ ആ ഗ്യാപ്പിൽ നിൽക്കുന്നുണ്ട് ഗൈസ്. ഓ ദരിദ്രവാസി, സ്വന്തമായിട്ടുള്ളത് തിന്നിട്ട് കൊച്ചിൻ്റെ അടിച്ചു പറ്റുക. അങ്ങോട്ടേക്ക് പെടാ പീസ്, ഇങ്ങോട്ടേക്ക് കുഞ്ഞു പീസ്. ഇതത് കൂടെ ഇറങ്ങി വരുന്നേ. ആ ഇനി അത് കൊണ്ട് ഫ്രണ്ടിലോട്ട് കൊണ്ടിച്ചല്ലേ. പുത്രി എല്ലാരോടും ചോദിച്ചോണ്ട് നടക്കുന്നുണ്ട്. തരില്ല തരില്ല. പായു രണ്ടാമത്തെ മൂന്നാമത്തെ എങ്ങാണ്ടാ കേട്ടോ. എല്ലാവരുടെ കയ്യിൽ മേടിച്ചോണ്ട് നടക്കുക. ഐസ്ക്രീം കണ്ട അങ്ങനെയാണ് ഗൈസ്, കയ്യും കാലൊക്കെ നിൽക്കും. നിങ്ങളതൊന്നും വിചാരിക്കരുത്, ഡീസൻ്റ് അല്ല, കച്ചറ ടീംസാണ് നമ്മള് ഈ വക കാര്യങ്ങളിൽ കേട്ടോ.
അതിന് വലിയത് കോരി.
അതിന് വലുത് പോരാ, അങ്ങോട്ടേക്ക് കുഞ്ഞു തരും.
അവന്റെ കൊതിയിട്ട് കുരുവിക്ക് ടീസ്പൂൺ വെറുതെയോ?
ജലനിധിയുടെയാ.
ഞാൻ ആരെയും നോക്കുന്നില്ല കേട്ടോ, ഞാൻ നോക്കുമ്പോ നിന്നടിക്കുവാ.
ഉള്ള ചേട്ടനല്ലേ രൂക്ഷമായിട്ട് നോക്കണ്ട്, പാട്ട് ഇഷ്ടപ്പെട്ടില്ല.
പറഞ്ഞു തോന്നോ ക്രിസ്മസ് അപ്പൂപ്പനെ പോണക്കുണ്ടല്ലോ.
അപ്പൂപ്പൻ അപ്പൂപ്പൻ.
ഈ അപ്പൂപ്പൻ രണ്ടെണ്ണം തട്ടിയിട്ട് ബാക്കിയുള്ള ഐസ്ക്രീം ചോദിച്ചോ നടക്കാ. ആശ ഏ
അവരോട് ഞാൻ രണ്ടാന്ന് ചോദിച്ചാ എന്റെ ഐസ്ക്രീം പാടുന്നു.
മണി ഇനി കൈ കഴുകണോ? മുഖമൊക്കെ കരിയും വീണ് കരഞ്ഞ് കാറി കൂവി ഒരു പരുവായി കേട്ടോ ആശാൻ. ഇങ്ങോട്ട് വന്നപ്പോ എത്ര ഡീസന്റ് പിള്ളേരായിരുന്നു, ഇപ്പൊ കോലം നോക്കി. ഞങ്ങള് ചെറുക്കം വീടൊക്കെ കാണാൻ വന്നു. ഇനി അവരുടെ പരിസരവും കൂടെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് ഇറങ്ങി നടക്കുകയാണ് കേട്ടോ. ഇതോടുകൂടി ഈ പരിപാടിയിൽ ഞാനൊരു കാര്യം തീരുമാനിച്ചു ഗൈസ്. ഈ സാരി എന്നുള്ള ഓപ്ഷൻ ഇനി ഇങ്ങനത്തെ പരിപാടിക്ക് പോകുമ്പോൾ ഞാൻ ഇടത്തേ ഇല്ല കേട്ടോ. കാര്യം ടാസ്ക്കാണ്, വണ്ടിയിലാണെങ്കിലും ടാസ്ക്കാണ്. ഫുള്ള് നമ്മൾ വെറുതെ 500 രൂപ കൊടുത്ത് ഉടുപ്പിച്ചിട്ട് അത് എല്ലാം പറഞ്ഞു പോകുന്നു കേട്ടോ ഒരു ടൈം ആയപ്പോഴത്തേക്ക്. അപ്പം അതുകൊണ്ട് ഇനി അങ്ങോട്ടേക്ക് ചുരിദാറോ വല്ല ഇങ്ങനെ വണ്ടിയിൽ പോകുന്ന പരിപാടിക്ക് തീരുമാനം എടുത്ത് ഗൈസ്. കാര്യം നമുക്ക് തുള്ളാനും പറ്റില്ല കേട്ടോ. ദേ ഇത് മലയാട്ടോ, തിരിച്ച് കയറേണ്ട വരും അങ്ങോട്ട് പോണോണക്കന്നെ. പോയ പോണക്ക് തന്നെ തിരിച്ചു കയറി വരേണ്ടി വരും. അമ്മയൊക്കെ നമ്മളെ കാണാണ്ട് പോവോ വണ്ടിയായിട്ട്? വണ്ടി എവിടെ അവരിട്ടേക്കുന്നത്? താഴെ എങ്ങാണ്ടാന്നാണല്ലോ പറഞ്ഞേ, ഇപ്പൊന്നും കാണുന്നില്ലല്ലോ.
ഇടുക്കിയിലൊക്കെ ഞാനിങ്ങനെ മല കണ്ടിട്ടുള്ളൂ.
മലയാ
കുന്ന്, ഇതിനെ ഞങ്ങളുടെ മല എന്ന് പറയും. കുന്ന് നമ്മുടെ കൊടത്തൂന്നില്ലേ, അത് പോണക്ക്. ആ ഇച്ചിരി കയറ്റി കെട്ടി കൊടുക്കുക ചേച്ചി, സെറ്റായിരിക്കും. ആ വയറ്റിലൊന്നും ഇല്ലാണ്ട് അവളൊന്നും കഴിച്ചില്ല. അവള് സാധാരണ കഴിക്കുന്ന, പക്ഷെ ഒന്നും കഴിച്ചിട്ടില്ലെന്ന്. അപ്പൊ ഗായ്സ്, ഞങ്ങൾ വന്ന ഫുഡ് കഴിപ്പൊക്കെ കഴിഞ്ഞ് ചുമ്മാ ഒന്ന് ഇറങ്ങി നടക്കുക. ഇവള് തല്ല് മേടിച്ചു അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വീട് പോയിട്ട് നൈസായിട്ട് ബെല്ലടിച്ച് നോക്കിയിട്ട് ഇവിടെ ആളുണ്ടോന്ന് അറിയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മുടെ വണ്ടിയൊക്കെ ദേ അവിടെ ആട്ടോ അവരിട്ടേക്കുന്നത്. അതെ, നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ അടി കിട്ടുന്നുണ്ട്, എന്തിനാ വല്ലവരുടെ നാട്ടിൽ കൊണ്ട് അടി മേടിക്കുന്നത്. അപ്പൊ ഗായ്സ്, ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങൾ ഇങ്ങനെ ചെറുക്കൻ്റെ വീടിൻ്റെ ഉള്ളിലെല്ലാം കണ്ടു, അവിടെയുള്ള എല്ലാവരും പരിചയപ്പെട്ടു. എല്ലാവരും നമ്മളോട് ഭയങ്കര ഹാപ്പി ആയിട്ട് തന്നെ സംസാരിച്ചു. ഫുഡൊക്കെ കഴിച്ച് ചുമ്മാ ഒന്ന് ഇറങ്ങി നടന്നതാണ് കേട്ടോ, ഒന്ന് എല്ലായിടും ഒന്ന് കാണാൻ വേണ്ടിയിട്ടൊക്കെ. നല്ല സ്ഥലം കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല വൈബ് സ്ഥലം, ഭയങ്കര ശാന്തതയുള്ള സ്ഥലം. നല്ല വെയിലുണ്ട് കേട്ടോ. സൺസ്ക്രീനൊക്കെ വാരി പൂശിയിട്ടാണ് വന്നത്, അതൊക്കെ ഒലിച്ച് പോയി കാണുമായിരിക്കും അല്ലേ ചാലി? എൻ്റെ ഒരു ശഞ്ചടം മോണക്ക്. എന്തായാലും താഴോട്ട് ഇറങ്ങി വന്നത് കാര്യമായിട്ടോ. ഞങ്ങൾ പെട്ടെന്ന് തന്നെ പഠിച്ച് ഡാൻസ് ഞങ്ങൾക്ക് വലിയ പരിജ്ഞാനമൊന്നും ഇല്ലാത്ത നിങ്ങൾക്കറിയാമല്ലോ. പക്ഷെ പെട്ടെന്ന് തന്നെ എല്ലാവരും വന്നതല്ലേ എന്ന് പറഞ്ഞ് ഞങ്ങൾ കസിൻസ് ഡാൻസൊക്കെ പഠിച്ച് കുഞ്ഞു പിള്ളേരെയൊക്കെ കൂട്ടി ഞങ്ങളൊരു കുഞ്ഞു ഡാൻസൊക്കെ കളിച്ചു കേട്ടോ. നമ്മുടെ ഓരോരോ ആഗ്രഹങ്ങൾ. അപ്പോൾ പെട്ടെന്ന് പഠിച്ച് ചെയ്താണ് ചിലപ്പോൾ മിസ്റ്റേക്കൊക്കെ ഉണ്ടാവും, എന്നാലും കുഴപ്പമില്ല കേട്ടോ, നമ്മുടെ ഒരു എൻജോയ്മെൻറ്റ്. അപ്പം ഞങ്ങൾ താഴെ ഇറങ്ങിപ്പോയി റീൽസൊക്കെ എടുത്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് അമ്മ വിളിച്ചു കേട്ടോ, കയറി വരാൻ പറഞ്ഞുകൊണ്ട്. കഴിഞ്ഞ ദിവസം പോയി മുഖമൊക്കെ സെറ്റാക്കിയതൊക്കെ, പക്ഷെ ടാൻ അടിച്ച് കുളമാവും കേട്ടോ. ഞാൻ സൺസ്ക്രീനൊക്കെ യൂസ് ചെയ്തായിരുന്നു, പക്ഷേ ഭയങ്കര വെയിലാട്ടോ, ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ഭയങ്കര ചൂട്. എന്തായാലും വണ്ടിയിൽ പോകുമ്പോൾ ഞങ്ങൾ വൈബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത്, പൊളിക്കുന്നത്. എല്ലാവരും ഇറങ്ങിയും തോന്നുന്നു കേട്ടോ പോകാൻ വേണ്ടിയിട്ടൊക്കെ. അങ്ങോട്ടേക്ക് ചെല്ലട്ടെ. ഞാൻ മാറി കേട്ടോ എല്ലാത്തിൻ്റെയും.
അവിടെ കിടപ്പുണ്ട്.
ചെറുതായിട്ട് പൗഡർ പോയതാ ഗൈസ്, വേറെ കുഴപ്പമൊന്നുമില്ല. Thank you.
Original colour വന്നു ഗൈസ്. വെള്ളം വെള്ളം കാണുമ്പോ എനിക്ക് കൊതിയാവുന്നു.
Original colour വന്നു, പൊട്ടി ഒഴുകി.
വെള്ളം കിട്ടോ?
വെള്ളമല്ലേ, വെള്ളം അവിടെ ഇച്ചിരിച്ചേ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം കാണുമ്പോൾ കൊതിയാവുന്ന കാര്യം, ദാഹിക്കുന്നുണ്ട്. പോയി മേടിക്കാനുള്ള മടിയുണ്ട്, മേടിക്കാണ്ട് കേട്ടോ. ഇതാണ് വീട്. വീട് പന്തലൊക്കെ ആയതുകൊണ്ട് കാണാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അവർ വീട്ടുകാരൊക്കെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങി. നമ്മുടെ ഫാമിലിയൊക്കെ ചുറ്റിപ്പറ്റിതേ ഇവിടെ ഓരോരോ മൂലയ്ക്കുണ്ട് കേട്ടോ. എന്തടാ അവർ വീട്ടിലോട്ട് പോവാ? കൊച്ചു പോണില്ലേ? നമുക്ക് പോകുമ്പോൾ ഡാൻസ് കളിച്ച് പോവാ കേട്ടോ. ആള് ഭയങ്കര സൈലന്റ് ആയിരുന്നു കേട്ടോ ഇന്ന് വണ്ടിയൊക്കെ ഇട്ട്. അച്ഛനെ വിളിക്കമ്മ, അച്ഛനെ കാണണം എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. പക്ഷെ എൻ്റെ കയ്യിൽ വൈഫൈ ചെയ്യാൻ മറന്നുപോയി കേട്ടോ ഞാൻ. ഓ ആ, നമ്മുടെ വീട് അവിടെയാണ്, നമുക്ക് അങ്ങോട്ട് പോവാവേ. ജാനി ക്ഷീണിച്ചിരിക്കുന്നു, ഇന്നലെ ഉറങ്ങിയിട്ടില്ല, അതുകൊണ്ടാ ജാനി ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടേ ഇല്ല കേട്ടോ. അങ്ങനെ അമ്മയുടെ സാരി എല്ലാവർക്കും ഇഷ്ടമായോ എന്ന് പറയണം. സൂപ്പർ സാരി, നല്ല രസമുണ്ട് കേട്ടോ. കളറായി മിന്നി തകർത്തു. ഞങ്ങൾ ഭയങ്കര പ്ലാനിങ് ആയിരുന്നു കേട്ടോ റീൽസ് എടുക്കണമെന്നൊക്കെ. പക്ഷേ നമ്മളെല്ലാം ചടപുടേ ചടപുടേന്നായിരുന്നല്ലേ. ഒന്ന് ആ ടൈം ആയപ്പോഴത്തേക്ക് അമ്മയുടെ കരച്ചിലും കൂവിച്ച് മോനെ കാണാണ്ട് വിച്ചും ഇല്ലാത്തതുകൊണ്ട് അമ്മ നിന്ന് ഇപ്പോഴും ടെൻഷനാട്ടോ, അതാ മുഖമൊക്കെ അങ്ങനെ വളിച്ചിരിക്കുന്നത്.
ഭയങ്കര ടെൻഷൻ.
അവിടെ നിന്ന് കരഞ്ഞു, ഞാൻ പറഞ്ഞു കരഞ്ഞ് മുഖം കുളമാക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ വിളിച്ചുകൊണ്ട് വന്നത്. അതിൻ്റെ ആ ഒരു ഫേസിൽ കാണാനുണ്ട്, ജാനിയുടെ ഫേസിലും ഉണ്ട് കേട്ടോ. ജാനിക്കും വിച്ചുവിനെ കാണാൻ ഭയങ്കര വിഷമമാണ്.
എനിക്ക് വൈകുന്നേരമാണ് കേട്ടോ. അത് നമുക്ക് സഹിക്കാൻ കണ്ടു നിൽക്കാൻ പറ്റണില്ല.
ആ അച്ചു അച്ചു തന്നെ രാത്രി നിലവിളിയാ. കണ്ടു നിൽക്കാൻ പറ്റില്ല കേട്ടോ, നമുക്ക് ഭയങ്കര വിഷമമാണ് പുള്ളിക്കാരത്തിക്ക്.
പറഞ്ഞിട്ട് എന്നിട്ട് ആ കാര്യം കഴിഞ്ഞപ്പോ.
അവൾ ഇന്നലെ ഒന്നും ഉറങ്ങിയിട്ടില്ല കേട്ടോ. അച്ഛനെ വിളിച്ച് അച്ഛനെ വിളിക്കോ അച്ഛനോട് വരാൻ പറയോ, ഇത് തന്നെയായിരുന്നു പരിപാടി. അങ്കം പാട്ട് കേട്ടാൽ ഏത് തുള്ളാത്തവനും തുള്ളും എന്നുള്ളത് അമ്മ എണീറ്റപ്പോൾ എനിക്ക് മനസ്സിലായി ഗൈസ്. അത്രയ്ക്ക് വൈബായിരുന്നേ. ഇത് നമ്മുടെ അച്ഛൻ്റെ അനിയത്തിയും അതുപോണക്ക് തന്നെ അച്ഛൻ്റെ ചേച്ചിയുടെ മോളും ഒക്കെയാണ് കേട്ടോ. അവരൊക്കെ ഞാൻ ചുമ്മാ പിടിച്ചതാണ്, ഒരു രസം ഇവിടെ കിടക്കട്ടല്ലേ. ഞങ്ങളിവിടെ ഇത്രയും പൊളിക്കുന്നുണ്ടെങ്കിലും എനിക്ക് വിച്ചുവിനെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. കാര്യം വിച്ചു ഈ ടൈമിലൊക്കെ ഭയങ്കര വിഷമിച്ചിരിക്കുമായിരിക്കും എന്ന് എനിക്കറിയാം. കാര്യം ആളിങ്ങനെ മാറിയൊന്നും നിന്നിട്ടില്ലല്ലോ. അത് തന്നെയല്ല കുടുംബത്തിലെ മാളുമായിട്ട് ആൾ അത്രയ്ക്ക് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അപ്പം അവളുടെ എൻഗേജ്മെൻറ്റിന് തന്നെ ആളില്ല എന്ന് പറയുമ്പോൾ ആൾക്ക് ഭയങ്കര ശോകമായിരിക്കുമെന്ന് ഞാൻ ഗസ് ചെയ്തിരുന്നു. കഴിഞ്ഞിട്ട് ഞങ്ങൾ വേണ്ട എത്തിയിട്ടുണ്ട് ഗൈസ്, അല്ലേ? ഇനി എവിടെയെങ്കിലും പോയി കിടന്നാൽ മതി. പക്ഷെ കിടക്കാനുള്ള ടൈം നമുക്കില്ല. ചെല്ലുക, ഇനി യാത്രകളാണ്.
നമുക്ക് ഇനിയും യാത്രകളാണ്.
ഇത് കഴിഞ്ഞ് ചെന്നേരെ അടുത്ത സ്ഥലത്തോട്ട് പോവാട്ടോ. മാക്സിമം എൻജോയ് ചെയ്ത് അടിച്ചു പൊളിച്ചു. നിന്നില്ലേ ഡാൻസ് ഇതുവരെ പായുവിന്റെ? ആ പെണ്ണിന്റെ വീട്ടിലെ നിശ്ചയം കഴിഞ്ഞിട്ടില്ല കേട്ടോ ഇതുവരെ. പക്ഷെ ഇവിടെ കല്യാണത്തിന്റെ ഡ്രസ്സ് വരെ ഫിക്സ് ചെയ്ത് ഗൈസ്. കളറ് അല്ല ആന്റി, എന്താ അല്ലേ? വിച്ചുവിന്റെ ഒരു കുറവും കൂടെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, ബാക്കി എല്ലാവരും ഉണ്ട്. ചേച്ചി എൻഗേജ്മെന്റ്
എൻഗേജ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വൈബായിരുന്നു. ഒരു വണ്ടി മൊത്തം ശൂന്യമായിരുന്നു. പക്ഷെ ശൂന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈബ് ശൂന്യമായിരുന്നു.
വൈബ് ശൂന്യം
ഞങ്ങളുടെ വണ്ടിയിൽ ഭയങ്കര വൈബായിരുന്നു. അടിച്ചു പൊളിച്ചു.
അടിച്ചു പൊളിച്ചു.
അങ്ങോട്ട് പോയപ്പോഴും അടിച്ചു പൊളിച്ചു, ഇങ്ങോട്ട് വന്നപ്പോഴും അടിച്ചു പൊളിച്ചു.
അതെ,
അവിടെ ചെന്ന് കഴിഞ്ഞിട്ടാണ് സാരി വീണ്ടും സെറ്റ് ചെയ്തത്. ഞങ്ങൾ ഒക്കെ പോയി.
ഞാൻ നോക്കിയപ്പോ ഒരാളെ സാരിയൊക്കെ പറഞ്ഞ് തോളത്തിട്ട് പോണ്ട്, ഇനി ഞാൻ എന്ത് ചെയ്യും മല്ലയ്യ എന്നുള്ള രീതിയിൽ കേട്ടോ.
അതെ,
അങ്ങോട്ടേക്ക് പോയപ്പോ ഞാൻ ഡീസന്റ് ആയിട്ടിരുന്ന ഗൈസ്. ഇവരെന്നെ ഇളക്കി ഇളക്കി ഇറക്കി അവസാനം വിയർത്തൊലിച്ച് അവര് വിചാരിച്ചാണ് ഇത് ഏത് ആൾക്കാരുടെ വരുന്നത്, ഏത് ആന്ന് അവര് ചിന്തിച്ചിട്ടുണ്ടാവും കേട്ടോ. അത് ആ ലുക്കിലായിരുന്നു ഞങ്ങൾ ചെന്ന. പിന്നെ ഞങ്ങൾ മാക്സിമം എല്ലാ നല്ല ആൾക്കാരാണ് കേട്ടോ. ചെറിയ ചേട്ടനല്ല അനിയനാണല്ലേ?
ആ നമ്മുടെ തന്നെ
ഓ അനിയനാണ് കേട്ടോ. അപ്പൊ അനിയന്റെ വീട്ടുകാരെല്ലാവരും നല്ല അടിപൊളിയാണ്, സൂപ്പർ വൈബാണ്, എല്ലാവരും നന്നായിട്ട് സംസാരിച്ചു.
ഭക്ഷണമൊക്കെ അടിപൊളിയായിരുന്നു.
ഫുഡൊക്കെ സൂപ്പർ ഡ്യൂപ്പർ ആണ്. നല്ല ചോറ്, കുറേ കറികളൊക്കെ ആയിട്ട് നല്ല ചൂട്, നല്ലതായിരുന്നു കേട്ടോ.
നല്ല ചൂടുണ്ടായിരുന്നു ചോറിന്. മാങ്ങക്കറി, പിന്നെ പയറ് പേരി.
മാങ്ങാക്കറി കഴിച്ചപ്പോൾ ഞാൻ എൻ്റെ വിച്ചുവിനെ വളരെയധികം മിസ് ചെയ്തിട്ടോ. കാര്യം മാങ്ങാക്കറി എന്ന് വെച്ചാൽ വിച്ചുവിന് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അപ്പം ആശാനെ നന്നായിട്ട് ഞങ്ങൾക്ക് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. വിച്ചുവിൻ്റെ ഒരു കുറവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി ഫാമിലി ഫുള്ളുണ്ടായിരുന്നു. വൈബ് അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ ചില്ല് ചെയ്ത് പൊളിച്ചടുക്കി. എന്തായാലും
ഇനി ഇതിന്റെ ഡിസ്കഷൻ ആയിരുന്നു ഇത്ര നേരം ഞങ്ങളവിടെ.
കല്യാണത്തിന്റെ
ഏറ്റവും അവസാനം തല്ലിട്ട് ഞങ്ങളെല്ലാവരും പോന്നു.
അതെ അതെ, കല്യാണം ഇനിയിപ്പോ 5 മാസം കൂടെ ഉണ്ട്. പക്ഷെ ഇപ്പോഴേ ഞങ്ങൾ തുടങ്ങി, ഏത് ഡാൻസ് കളിക്കും, ഏത് ഡ്രസ്സ് ഇടും, ഒരാകാംക്ഷ, ഏത് കളർ ഇടും, ഇതൊക്കെ ഭയങ്കര ആകാംക്ഷയാണ്.
ഡ്രസ്സ് ഇടും, ഏത് കളറ്.
അപ്പം അതൊക്കെ ഒന്ന് സെറ്റ് ആകും. പിന്നെ അതുപോലെ തന്നെ അടുത്ത മാസമാണ് നമ്മുടെ പെണ്ണിന്റെ വീട്ടിലെ എൻഗേജ്മെന്റ് ഒക്കെ വരുന്നത്. അതിൽ ഇനി പ്രത്യേകിച്ച് ഞാൻ പ്ലാനിങ് ഒന്നും ചെയ്യുന്നില്ല, ഉള്ളത് ഇട്ടിട്ട് പോകുന്നു. കാര്യം ഈ സാരി വലിച്ചു വാരി കൊടുത്തിട്ട് നിക്കത്തില്ല ഗൈസ്.
അതെ, നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള എന്തെങ്കിലും ഡ്രസ്സ് നമുക്ക് വെക്കണം.
അത് നമുക്ക് ഇന്നും കൊണ്ട് മനസ്സിലായി വെക്കണം. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളും.
പിന്നെ ഞങ്ങളുടെ സാരിയും ഇതൊക്കെ കണ്ടല്ലോ, നിങ്ങൾ കമന്റ് ചെയ്യാൻ ഞങ്ങള് എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളത്.
ഇന്ന് അവിടെ ചെന്നപ്പോഴത്തേക്ക് ചോദിച്ചു, നിങ്ങള് ചേച്ചി അനിയത്തിയാണോന്ന് ചോദിച്ചു കേട്ടോ.
ആ
അവിടുത്തെ ചിറ്റന്മാരാന്ന് തോന്നുന്നു, അമ്മായിമാര്, നിങ്ങളെ കണ്ട നാത്തൂനും നാത്തൂനും എന്ന് പറയത്തില്ല, എവിടെയെങ്ങാണ്ടൊക്കെ ചേച്ചി അനിയത്തി ലുക്ക് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ.
ആ അതെ, അമ്മായിമാര് എന്തോ ബന്ധമുണ്ട്, ബന്ധമുള്ള പോലെയാണ്.
ബന്ധമുണ്ടോ ബന്ധമുള്ളോ? ഞങ്ങൾ പറഞ്ഞു ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആയതുകൊണ്ടായിരിക്കും എന്ന് പറഞ്ഞു. എന്തായാലും സൂപ്പറായിരുന്നു. നല്ല ഫാമിലി, നല്ല ഇടപെടല്, നല്ല കാര്യങ്ങൾ, നല്ല ഫുഡ്, നല്ല സ്ഥലം അല്ലേ, മൊത്തത്തിൽ സൂപ്പറായിരുന്നു.
നല്ല വൈബുള്ള സ്ഥലം.
അപ്പൊ നമ്മുടെ മാളൂന് നല്ല സൂപ്പർ ഫാമിലിയൊക്കെയാണ് കിട്ടിയേക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. ഇനിയിപ്പോ കല്യാണത്തിന്റെയും അതുപോലെ തന്നെ കല്യാണത്തിന് നമ്മൾ ചെറുക്കനെ കാണിക്കാം കേട്ടോ.
നിശ്ചയം.
നിശ്ചയത്തിന്റെ ഇനി പെണ്ണിന്റെ വീട്ടിലെ നിശ്ചയം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ കുറേ നിശ്ചയങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ അവിടെ ആണെങ്കിൽ ജസ്റ്റ് കാണാൻ പോകുന്നു, പെണ്ണ് കാണാൻ വരുന്നു, ചെറുക്കൻ്റെ വീട്ടിൽ പോണു, ചെറുക്കൻ്റെ വീട്ടിൽ വെച്ച് ഉറപ്പിക്കുന്നു, പിന്നെ കല്യാണമാണ്. പക്ഷെ ഇവിടെ കുറേ ചടങ്ങുകളുള്ള പോലെ എനിക്ക് ഫീൽ ആവുന്നുണ്ട്. നല്ലതാട്ടോ, എല്ലാത്തിനും വൈബ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അതെ.
പിന്നെ കൂടെയുള്ള ടീംസ് എല്ലാം വൈബ് ടീംസ്, അതുകൊണ്ട് അതും കുഴപ്പമില്ല. അപ്പൊ എന്തായാലും ഗൈസ്, ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രേ ഉള്ളൂ. ഇനി ഞങ്ങൾ ഒരുങ്ങിക്കെട്ടി ചേച്ചിയുടെ അടുത്തോട്ട് പോകാൻ വേണ്ടി പോവാണ്. ഞാൻ പറഞ്ഞില്ല, നമ്മുടെ ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ ഉണ്ട്, അതിന് വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ, നമ്മുടെ എൻഗേജ്മെന്റ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വേഗം പോയി ലൈക്കും ഷെയറും കൂടെ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം, ബെല്ലൈക്കൺ അടിച്ച് പിടിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ബൈ ഗൈസ്.
ബൈ.